അവസാനം ഉമ്മയും ഉപ്പയും ഒരു മാർഗം കണ്ടെത്തുകയാണ്. മൊബൈൽ ഫോൺ എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ കിട്ടും, അവൾക്ക് എങ്ങനെയെങ്കിലും ഫോൺ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഉപ്പയും ഉമ്മയും ചിന്തിച്ചെടുത്തൊരു തീരുമാനം, ഫോണ് കിട്ടിക്കോട്ടെ, അത് ചാർജ് ചെയ്താലാണല്ലോ സംസാരിക്കാൻ പറ്റുക. ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ചാർജ് കഴിയും, അത് സ്വിച്ച്ഡ് ഓഫ് ആവും. അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഫോണ് ചാർജ് ചെയ്യാനുള്ള മാർഗത്തെ ഇല്ലാതെയാക്കുക. പ്രിയപ്പെട്ടവരെ, അത്ഭുതം. ആ ഉമ്മ ആ ഉപ്പ ചെയ്ത ത്യാഗം, അവർ സഹിച്ച ത്യാഗം എന്താണെന്നറിയോ? ആ വീട്ടിലെ എല്ലാ പ്ലഗുകളും, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ കട്ട് ചെയ്യണം. ഈ ആധുനിക യുഗത്തില് ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇല്ലാത്ത ഒരു അടുക്കളയെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ പെണ്ണുങ്ങളെ? പറ്റുമോ? ഒരിക്കലും ഇല്ല അല്ലെ? ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇല്ലാത്ത വീടിനെ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അടുക്കളയെ നമുക്ക് ഒട്ടും കഴിയില്ല. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ആ ഉമ്മ പ്രാചീന ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തി അരക്കാനും ഇടിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതും ആ ഉമ്മ ഒരു പ്രയാസമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം തൻ്റെ ഏറ്റവും സ്നേഹനിധിയായ മകൾക്ക് വേണ്ടിയിട്ട് എത്ര ത്യാഗവും സഹിക്കാൻ നമ്മളെപ്പോലെ അവരും തയ്യാറായിരുന്നു. അങ്ങനെ ഈ രൂപത്തിൽ എല്ലാ സൗകര്യങ്ങളും ആ കുട്ടിയിൽ നിന്നും മാറ്റി ആ കുട്ടി വീട്ടിലിരിക്കുകയാണ്. ഇന്ന് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് സംഭവിച്ചത്, വീണ്ടും അവളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കണ്ടു, അതിൽ ഫുൾ ചാർജും ഉണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ പറഞ്ഞു, അവള് അവളുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലുമായിട്ടാണ് ഫോൺ സൂക്ഷിച്ചു വെക്കുന്നത്. അവൾക്ക് ഒരു ഗൈനക്കോളജിക്കൽ ഡിസീസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അവര് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന, ഇൻസ്പെക്ഷൻ ചെയ്യുന്ന അവസരത്തിലാണ് അവളുടെ ശരീരത്തിൽ നിന്നും ഈ മൊബൈൽ ഫോൺ കിട്ടുന്നത്. ഇതെങ്ങനെ ചാർജ് ചെയ്തു എന്നതിൻ്റെ ഉത്തരം അവൾ തന്നെ പറഞ്ഞു തന്നു. ഫോൺ കൊടുത്ത സന്ദർഭത്തിൽ ഫോണിൻ്റെ കൂടെ, മൊബൈൽ ഫോണിൻ്റെ കൂടെ കുറച്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങളും കൂടെ, ടെക്നിക്കൽ ഉപകരണങ്ങളും കൂടെ അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിട്ട് അവള് പ്ലഗ് മുഴുവനായി ഊരിയെടുത്ത് ആ പ്ലഗിനുള്ളിൽ വെച്ചിട്ടാണ് ഇത് ചാർജ് ചെയ്തത്. അതിൻ്റെ ടെക്നിക്കൽ വശമൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, അത് പറഞ്ഞു തരാൻ ഉമ്മക്കും മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും അവൾ വളരെ വിദഗ്ധമായി അത് മുഴുവനായും തുറന്നെടുത്തിട്ടാണ് ഈ ഫോ മൊബൈൽ ഫോണ് ചാർജ് ചെയ്ത് ഉപയോഗിച്ചിരുന്നത്. എന്തുമാവട്ടെ, ഇത് ഈ കഥ ഇത്രയും വിപുലമായി അല്ലെങ്കിൽ ഓരോ വാക്കുകളിലൂടെയും നിങ്ങളോട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു നിയ്യത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലൊരു വിചിന്തനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ അന്ന് മുതൽ ഞാൻ തീർച്ചയായും എൻ്റെ ഫാമിലിയിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ മക്കളിൽ കൂടുതൽ ജാഗരൂകരായി ആ രൂപത്തിലാണ് എൻ്റെ മക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നിൽക്കുക. ഏത്